ജമാഅത്ത് ഫെഡറേഷൻ ശക്തമായി പ്രവർത്തിക്കുകയാണെങ്കിൽ ജമാഅത്തിൻ്റെയൊക്കെ നിയന്ത്രണം നമ്മുടെ കയ്യിൽ ഇരിക്കും എന്നുള്ള കാര്യം സുനിശ്ചിതമാണ്. നമ്മൾ പ്രവർത്തിക്കുന്ന പോലെ. അതുകൊണ്ട് നമ്മൾ ഈ നമ്മുടെ തെക്കൻ കേരളത്തിലുള്ള എല്ലാ ഇമാമിയങ്ങളെയും ഇതിൽ അണിനിരത്തണം, എല്ലാ ഭാരവാഹികളെയും ഇതിൽ ഉണർത്തണം. ഇതിൻ്റെ ഇടയ്ക്ക് ചില സമ സമസ്തയുടെ ജമാഅത്തുകളും മദ്രസകളും കാണും. അവരോട് പറയണം, നിങ്ങൾ അതിൽ പ്രവർത്തിച്ചോ, പക്ഷേ ഇത് സമസ്ത ഇവിടെ പ്രവർത്തിക്കുന്നതിന് മുമ്പ് രൂപം കൊണ്ട സംഘടനയാണ് തിരുക്കൊച്ചി ജംഇയ്യത്തുൽ ഉലമ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് രൂപം കൊണ്ട്. അന്ന് വേറൊരു സംഘടനയോ ഒരു പ്രവർത്തനവും ഇവിടെ ഇല്ലായിരുന്നു. അന്ന് രൂപ അന്ന് തിരുക്കൊച്ചി ജംഇയ്യത്തുൽ ഉലമ എന്നായിരുന്നു അതിൻ്റെ പേര്. കേരളപ്പിറവി അമ്പത്താറിൽ കേരളപ്പിറവി വന്നപ്പോഴാണ് തിരുക്കൊച്ചി DAKSHINA KERALA Jamiyyathul ഉലമ എന്നുള്ള പേര് കൊടുക്കാൻ സാധിച്ചു. അതുകൊണ്ട് നമ്മുടെ ഐഡിയ, നമ്മുടെ തീരുമാനം, തെക്കൻ കേരളത്തിലുള്ള ആലിമ്യങ്ങളെല്ലാം ഇതിൽ പങ്കെടുക്കണം, തെക്കൻ കേരളത്തിലുള്ള ജമാഅത്തുകളെല്ലാം ഇതിൽ അണിനിരക്കണം. ആ നിലയിൽ നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കണം. നമ്മുടെ ഓരോ താലൂക്കിലും സമസ്ത സംസ്ഥാനത്തും ഉള്ളവർ ശ്രമിച്ചാൽ അത് നടക്കുമെന്നുള്ള കാര്യം സുനിശ്ചിതമാണ്. എൻ്റെ നേതാക്കളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഞാൻ എൻ്റെ സേവനം എവിടെയൊക്കെ വേണമോ ഇൻഷാ അള്ളാഹ് ഞാൻ അവിടെ വരാം. അത് ഏത് ജമാഅത്തിൽ വേണമെങ്കിൽ അങ്ങനെ. അതുകൊണ്ട് നമ്മൾ ഇനി ഒരു മിനിറ്റും വിശ്രമിക്കാതെ നമ്മൾ പങ്കെടുക്കണം. നമ്മുടെ തെക്കൻ കേരളത്തിലുള്ള എല്ലാ ജമാഅത്തുകളെയും പങ്കെടുപ്പിക്കണം, ഭാരവാഹികളെയും ഇമാമിങ്ങളെയും പങ്കെടുപ്പിക്കണം. അത് സമുദായത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ്, സമുദായത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഒറ്റക്കെട്ടായി നിന്ന ഒരു പ്രഖ്യാപനം നടത്തിയാൽ അത് സമുദായം, ഈ രാജ്യം ഉൾക്കൊള്ളും എന്നുള്ള കാര്യം സുനിശ്ചിതമാണ്. അതുകൊണ്ട് എൻ്റെ നമുക്ക് ഇതിനൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലം കിട്ടും. നമുക്ക് ഈ സംഘടനകളൊന്നും ഇല്ലാത്തതിന് മുമ്പ് ഇല്ലാത്തതിന് മുമ്പ് ഓരോരുത്തരും ഓരോ ജമാഅത്തുകളും ഓരോ അഭിപ്രായവും ഇതുമൊക്കെയാണ് നടന്നത്. ഇന്ന് അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി ഒരു നമ്മൾ ഇപ്പോൾ തന്നെ കേന്ദ്രം കേന്ദ്ര ഗവൺമെൻറ് വഖഫ് നിയമങ്ങൾ കൈകടത്താൻ പോയപ്പോൾ ആദ്യമായി പ്രതികരിച്ചത് നമ്മളാണ്. അതിനുശേഷമാണ് ഈ രാഷ്ട്രീയ നേതാക്കളും മറ്റുള്ള പങ്കെടുത്ത് ഇപ്പോഴ് എന്തായി അതിനെ അത് അസ്ഥിരപ്പെടുത്തുകയും അതിനൊരു കമ്മിറ്റി എടുക്കുകയും ചെയ്തിട്ടുണ്ട് ഇത് കൈകാര്യം ചെയ്യാൻ വേണ്ടി. അത് നമ്മൾ ഒറ്റക്കെട്ടായി നിന്നതിൻ്റെ പേരിലാണ്. അതുകൊണ്ട് നമ്മുടെ പ്രസ്താവനയ്ക്ക് ആ അത് അർഹത മാൻ എല്ലാ സംഘടനകളും അത് മാനിക്കുകയും അതിനെ കണക്കിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഗവൺമെൻറ്റും അതെ. അതുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. സമുദായത്തിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. ജമാഅത്ത് നമ്മുടെ സമുദായത്തിൻ്റെ നിയമങ്ങളെ ഒന്നും മാറ്റിമറിക്കാൻ നമ്മുടെ ജീവിതകാലത്ത് നമ്മൾ അനുവദിക്കുകയും ചെയ്യരുത്. എല്ലാവരെയും ഒറ്റക്കെട്ടായി കൊണ്ടുവരാൻ വേണ്ടി എൻ്റെ നേതാക്കൾ ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ പ്രവർത്തിച്ചാൽ ഇതിൻ്റെയൊക്കെ ഫലം അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് വലിയ പ്രതിഫലമാണ്. ജമാഅത്ത് ദീനീ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഇതിനൊക്കെ മുന്നണിയിൽ നിന്ന് ആരൊക്കെ പ്രവർത്തിക്കുന്നോ അതിൻ്റെയൊക്കെ ഫലം അള്ളാഹുവിൻ്റെ അടുക്കൽ കിട്ടും എന്നുള്ള കാര്യം സുനിശ്ചിതമാണ്. നമുക്ക് പല കാര്യങ്ങളും ചർച്ച ചെയ്യാനുള്ളതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഈ പ്രവർത്തനം വിജയിപ്പിച്ചു തരട്ടെ. എല്ലാ ജമാഅത്തിലെയും തെക്കൻ കേരളത്തിലുള്ള ദക്ഷിണ കേരളത്തിലുള്ള എല്ലാ ജമാഅത്തുകളെയും നമ്മൾ ഇതിൽ അണിനിരത്താനും എല്ലാ ഇമാമിങ്ങളെയും അണിനിരത്താനും അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. നമ്മുടെ പ്രവർത്തനത്തിനും അള്ളാഹു ഇഖ്ലാസ് തരട്ടെ. ഇതിൻ്റെ ഇതിൻ്റെ ഫലം ഇതിൻ്റെ പ്രവർത്തിക്കുന്ന കാരണത്താൽ ദുനിയാവിലും ആഖിറത്തിലും നാം വിജയയുടെ കൂട്ടത്തിൽപ്പെടുത്തുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമുക്കുണ്ടാകുകയും ചെയ്യട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിൻ്റെ നാമധേയത്തിൽ ഈ മഹത്തായ യോഗം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അവിടെയും വർഷങ്ങളായിട്ട് സമസ്തയുമായിട്ട് അടുത്ത് പ്രവർത്തിക്കുന്ന ഒരു ജമാഅത്തായിരുന്നു. ഈ രണ്ട് ജമാഅത്തുകളും ജമാഅത്തുകളിലും നമ്മുടെ ബഹുമാനപ്പെട്ട നേതൃത്വം കടക്കൽ ഉസ്താദ്, അതുപോലെ തന്നെ നമ്മുടെ തൊടിയൂർ ഉസ്താദ് പല പ്രാവശ്യവും പോയിട്ടുള്ളതാണ്. തയ്യാറാക്കി അവരെ കൊണ്ട് ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു നിയ്യത്തോടു കൂടി ഉസ്താദോട് ഉദ്ഘാടന പ്രസംഗത്തിൽ സംസാരിച്ചതുപോലെ ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, ആ ഒരു നിയ്യത്തോടു കൂടി ഇറങ്ങി തിരിച്ചാൽ നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു.
ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ചകൾ ചർച്ചകൾ കാര്യങ്ങളുള്ള.